നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. പ്രാദേശിക ഭാഷ നന്നായി അറിയാമോ? സുസ്വാഗതമെന്ന് പൊതുമേഖലാ ബാങ്കുകൾ. പ്രാദേശിക ഭാഷ അറിയാവുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണന നൽകാൻ ബാങ്കുകൾ. പ്രാദേശിക ഭാഷ അറിയാവുന്ന ഉദ്യോഗാർത്ഥികൾക്കായി പൊതുമേഖലാ ബാങ്കുകൾ അവരുടെ വാതിലുകൾ കൂടുതൽ തുറക്കുന്നു. ഇതിൻ്റെ ഭാഗമായി നിയമന നയങ്ങളിലും പരിശീലനത്തിൻ്റെ കാതലായ മാറ്റങ്ങൾ വരുത്തുവാൻ ബാങ്കുകൾ ഒരുങ്ങുകയാണ്. ബാങ്കിംഗ് ജീവനക്കാർക്ക് ഉപഭോക്താക്കളുമായി നിരന്തരം ആശയവിനിമയം നടത്തേണ്ടതിനാൽ ബ്രാഞ്ചുകളിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രാദേശിക ഭാഷകളിൽ നല്ല പരിചയം ഉണ്ടായിരിക്കണമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അടുത്തിടെ നിർദ്ദേശിച്ചിരുന്നു. ഇതിൻ്റെ കൂടെ വെളിച്ചത്തിലാണ് പൊതുമേഖലാ ബാങ്കുകൾ ഇത്തരമൊരു മാറ്റത്തിന് തയ്യാറെടുക്കുന്നത്. കർണാടകയിലും മറ്റു ഭാഷയിൽ പേരിൽ ബാങ്ക് ഓഫീസറും ഉപഭോക്താക്കളും തമ്മിൽ നടന്ന പോരും ദേശീയ തലത്തിൽ ചർച്ചയായിരുന്നു. ക്ലറിക്കൽ വിഭാഗത്തിൽപ്പെടുന്ന ജീവനക്കാരുടെ നിയമനം സംസ്ഥാന തലത്തിലായതിനാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു പ്രശ്നമല്ല. മൂന്ന് വർഷം കഴിയുമ്പോൾ ബാങ്ക് ജീവനക്കാർക്ക് സ്ഥലം മാറ്റം ഉണ്ടാവുമെങ്കിലും ക്ലറിക്കൽ വിഭാഗത്തിലുള്ളവരെ സംസ്ഥാനത്തിന് പുറത്തേക്ക് വിടാറില്ല. എന്നാൽ പൊതുമേഖലാ ബാങ്കുകളിലെ ഓഫീസർമാരെ തിരഞ്ഞെടുക്കുന്നത് ദേശീയ തലത്തിൽ നടക്കുന്ന കേന്ദ്രീകൃത പരീക്ഷയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ അവരെ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും വിന്യസിക്കേണ്ടി വരും. മൂന്ന് വർഷം കൂടുമ്പോഴുള്ള സ്ഥലം മാറ്റത്തിന് ഇവർക്ക് പ്രാദേശിക ഭാഷ അറിയാത്ത സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യേണ്ടതായും വരും. S B I chairman C S Setty പറയുന്നത് എസ് ബി ഐയുടെ ഓഫീസർ പോസ്റ്റിലേക്കാണ് വരുന്ന അപേക്ഷകളിൽ പത്ത് ശതമാനം മാത്രമാണ് ദക്ഷിണയിൽ നിന്നും ഉള്ളതെന്നാണ്. ബാക്കി തൊണ്ണൂറ് ശതമാനം വരുന്നത് മറ്റുള്ള ഭാഗങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ തെക്കൻ സംസ്ഥാനങ്ങളിൽ വടക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഓഫീസർമാരെ നിയമിക്കാൻ ബാങ്ക് നിർബന്ധിതമാകും. ഏറ്റവും കൂടുതൽ ശാഖകളുള്ള S B I, Punjab National Bank, Bank of Baroda തുടങ്ങിയവയാണ് ഇപ്പോൾ ഈ പ്രശ്നം നേരിടുന്നത്. പൊതുമേഖലാ ബാങ്കിലെ ആകെയുള്ള ഏഴ് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം ജീവനക്കാരിൽ നാല് ലക്ഷത്തി പതിനാലായിരം പേർ ഓഫീസർ തസ്തികകളിൽ ജോലി ചെയ്യുന്നവരാണ്. ഇത് ആകെ ജീവനക്കാരുടെ അമ്പത്തി അഞ്ച് ശതമാനം വരും. ഇപ്പോൾ തന്നെ ഓഫീസർമാർക്ക് പ്രാദേശിക ഭാഷയിൽ പരിശീലനം നൽകാനുള്ള സംവിധാനമുണ്ടെന്ന് ബാങ്കുകൾ പറയുന്നു. എന്നാൽ അവ അത്ര ഫലപ്രദമല്ലെന്നും ബാങ്കുകൾ തന്നെ സമ്മതിക്കുന്നു. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.